പാലായിൽ ഹെറിറ്റേജ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള പായസമേള ആരംഭിച്ചു. മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. പായസമേള pala കുരിശുപള്ളി ജംഗ്ഷനിൽ സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനഞ്ച് വരെ രാവിലെ ഒൻപത് മുതൽ രാത്രി എട്ട് വരെ നടക്കും.
സെപ്റ്റംബർ അഞ്ച് മുതൽ പതിനഞ്ച് വരെയാണ് പായസമേള നടക്കുന്നത്. Mani C Kappan M L A പായസമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സന്തോഷ് മണർകാടിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ പായസം പദ്ധതി, വിൽപ്പന പദ്ധതി ഈ വർഷത്തിനൊരു പ്രത്യേകതയുണ്ട്. ഇത് വയനാട്ടിലെ ദുരന്തം അനുഭവിക്കുന്ന ആളുകൾക്ക് വേണ്ടി ഇതിന്റെ ലാഭം മുഴുവൻ കൊടുക്കും എന്നവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഹെറിറ്റേജ് സൊസൈറ്റിയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്, സന്തോഷിനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുഗ്രഹത്തോടും ആശീർവാദത്തോടും കൂടി ഈ പായസമേള ഉദ്ഘാടനം ചെയ്തതായി ഞാൻ പ്രഖ്യാപിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
മീനച്ചിൽ ഹെറിറ്റേജ് കൾച്ചറൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പായസമേള നടക്കുന്നത്. pala കുരിശുപള്ളി ജംഗ്ഷനിലാണ് പായസമേള. രാവിലെ ഒൻപത് മുതൽ എട്ട് മണി വരെ പായസമേള ഉണ്ടായിരിക്കും. ആദ്യ വിൽപ്പന മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്ത് നിർവഹിച്ചു. സൊസൈറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് സന്തോഷ് കെ മണർകാട് അധ്യക്ഷത വഹിച്ചു. കേരളത്തിലെ പ്രമുഖരായ പായസ നിർമ്മാതാക്കൾ തയ്യാറാക്കുന്ന പായസങ്ങളാണ് മേളയിലുള്ളത്. സാധാരണ പായസങ്ങൾക്ക് പുറമെ ഓരോ ദിവസവും ഓരോ സ്പെഷ്യൽ പായസവും ഉണ്ടായിരിക്കും. ചിപ്സ്, ശർക്കര വരട്ടി, ഓണപ്പലഹാരങ്ങൾ, ബ്രാഹ്മിൺ സ്വീറ്റ്സ്, അച്ചാറുകൾ, ഇഞ്ചിക്കറി തുടങ്ങിയ സദ്യവട്ടങ്ങളും സ്റ്റാളിൽ ഒരുക്കിയിട്ടുണ്ട്. അഡ്വക്കേറ്റ് സന്തോഷ് മണർകാട്, ബിജു വാതല്ലൂർ, ഷാജി പന്തംപ്ലാക്കൽ, ടെൻസൺ വലിയകാപ്പിൽ, ജോയി വട്ടക്കുന്നേൽ, കെ പി രാജൻ, സജി പുളിക്കൽ, അഡ്വക്കേറ്റ് റോയി വല്ലയിൽ, സതീഷ് മണർകാട് എന്നിവർ പായസമേളയ്ക്ക് നേതൃത്വം നൽകുന്നു. പായസമേള ലാഭവിഹിതം വയനാടിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുമെന്ന് ഭാരവാഹികളായ അഡ്വക്കേറ്റ് സന്തോഷ് മണർകാടും ബിജു വാതല്ലൂർ, ടെൻസൺ വലിയകാപ്പിൽ എന്നിവർ പറഞ്ഞു. I four U news, Pala.